വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്ന അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയസ്ഥാനം പാടാർകുളങ്ങര ദേവസ്ഥാനത്തിന്റെ കീഴിൽ വരുന്ന പുല്ലൂർ താളിക്കുണ്ട് താനത്തിങ്കാൽ ചെറിയടച്ചി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ടിന്റെ വരവറിയിച്ചുകൊണ്ട് പ്രദേശത്തെ വനിതകളുടെ നേതൃത്വത്തിൽ മാതൃസംഗമം നടന്നു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ രാജൻ പെരിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളുടെ കാത്തിരിപ്പിനു ശേഷം വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്ന അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം പടാർകുളങ്ങര ദേവസ്ഥാനത്തിന്റെ കീഴിൽ വരുന്ന പുല്ലൂർ താളിക്കുണ്ട് താനത്തിങ്കാൽ ചെറിയ ഇടച്ചി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ടിന്റെ വരവറിയിച്ചുകൊണ്ട് പ്രദേശത്തെ വനിതകളുടെ നേതൃത്വത്തിൽ മാതൃസംഗമം നടന്നു. പ്രദേശത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാതൃസമിതി അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും നാട്ടുകാരും യോഗത്തിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നപ്പോൾ യോഗം വലിയൊരു സംഗമം തന്നെയായി മാറി. യോഗത്തിൽ വെച്ച് വനിതാ കമ്മിറ്റിയുടെ വിവിധ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ രാജൻ പെരിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇനി നമുക്ക് മുമ്പോട്ട് കാണാനുള്ളത് പ്രത്യേകിച്ച് കൂട്ടായ ഒരു വിളവെടുപ്പ്. നമുക്കിപ്പം വ- വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ, മത്തൻ ഇത്യാദി സാധനങ്ങളുടെ ഒരു വിളവെടുപ്പ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്ന് മാതൃസമിതി ഒന്ന് ആലോചിക്കണം. നമ്മളെ വലിയൊരു ചെയ്തിട്ടുണ്ടല്ലോ, നല്ല കാര്യം. അപ്പം അതുപോലെ തന്നെ നമുക്കിത് വേണ്ടത് ഒരു ആയിരത്തഞ്ഞൂറ് മടൽ ഓലയുടെ ആവശ്യം നമുക്കിവിടെ ഉണ്ടാകും. അപ്പം അതങ്ങനെ നമുക്ക് കൂട്ടായി മുടയുന്നു, അത് ഓരോരോ ഏരിയയിൽ വെച്ച് മുടഞ്ഞ് നമ്മുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹനത്തിൽ കൊണ്ടുവരുന്നു എന്നൊരു ആലോചന നമുക്ക് വേണം. അല്ല, പല ദിക്കുന്നും ഓലകൾ സംഭരിച്ചുകൊണ്ട് നമുക്കിവിടെ ഏഹ്, ഇതിൽ പൊതിച്ചിട്ട് ഇടുന്നൊരു ദിവസം ഓല മുടയിൽ ചടങ്ങാക്കുന്നു എന്നുള്ള ഇന്നത്തെ ഒരു തീരുമാനത്തിൽ നമുക്കത് എത്താൻ വേണ്ടി സാധിക്കണം.
യോഗത്തിൽ വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകിയമ്മ മധുരമ്പാടി അധ്യക്ഷത വഹിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കുമാരൻ വയ്യോത്ത്, അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പ്രസിഡന്റ് ഹരിഹരൻ വെള്ളിക്കോത്ത്, സെക്രട്ടറി എം വി നാരായണൻ പുല്ലൂർ, ആഘോഷ committee working chairman V Sudheer Babu, Koyma V Unnikrishnan, coordinator Viswan Vayyoth, Adott പുതിയ സ്ഥാനം പ്രസിഡന്റ് കെ വി കുഞ്ഞമ്പു, മാതൃസമിതി വർക്കിംഗ് ചെയർപേഴ്സൺ എ ഷീബ, മധുരമ്പാടി താളിക്കുണ്ട് ദാമോദരൻ മധുരമ്പാടി തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എം നാരായണി വയ്യോത്ത് സ്വാഗതവും ശൈലജ മധുരമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.